ഈ കാണുന്നതൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തതാണ്. അത് പാട്ട് മിക്സ് ചെയ്യാനും മെർജ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അത് നാട്ടിൽ പരിപാടി നടക്കുമ്പോൾ മുമ്പേ ഡാൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എപ്പോഴും ഞാൻ ലാസ്റ്റ് നിമിഷത്തിലാണ് എല്ലാം ചെയ്യുക. തിരക്ക് കാരണം എനിക്ക് പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ആഗ്രഹം അത് നമുക്ക് എപ്പോഴാണ് തോന്നുന്നത് വെച്ചാൽ അതങ്ങ് സാധിക്കണം എന്നാണ്. എൻ്റെ ഡാൻസിന് ഒരു വാളിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഞാൻ അനിയനെ വിളിച്ച് പറഞ്ഞു വാളുണ്ടാക്കി വെക്കണം. ഞാൻ വന്നപ്പോൾ അതാ എൻ്റെ പൊന്നനിയനിരുന്ന് വാളുണ്ടാക്കുകയായിരുന്നു. അവൻ പരിപാടി പോലും കാണാൻ പോവാതെ എനിക്ക് വേണ്ടി. പാവം, എന്തൊരു സ്നേഹമുള്ള അനിയനല്ലേ.
Okay set. ഇങ്ങോട്ടൊക്കെ.
ഇവനോട് ഞാൻ വാളുണ്ടാക്കാൻ പറഞ്ഞതും അതുപോലെ ഓർണമെൻറ്റ്സ് ഒക്കെ വാങ്ങിക്കാൻ പറഞ്ഞതൊക്കെ രാത്രി തന്നെയാണ്. എല്ലാം അവൻ അപ്പം തന്നെ ചെയ്തു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കുരുത്തോല വേണം. അച്ഛൻ അപ്പം തന്നെ കുരുത്തോലയൊക്കെ എടുത്തു തന്നു. ഞാനും അച്ഛനും കൂടെ അത് ശരിയാക്കി ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തു. സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണമെന്ന് വെച്ച് ഞാൻ പാട്ടൊക്കെ വെച്ച് മെർജ് ചെയ്ത് കിട്ടിയിട്ടില്ല. അപ്പോഴും പാട്ട് ഞാൻ ഉള്ളത് വെച്ച് കുറച്ചൊക്കെ സ്റ്റെപ്പൊക്കെ നോക്കി സ്റ്റെപ്പൊക്കെ ഇട്ട്. പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് നമുക്ക് എന്തും കളിക്കാമല്ലോ. ഗ്രൂപ്പാകുമ്പോഴാണല്ലോ തെറ്റിപ്പോയാലുള്ളൊരു പ്രശ്നം. പാട്ടൊക്കെ ഒന്ന് കേട്ട് പഠിച്ച്, കാരണം പരിചയമില്ലാത്തൊരു പാട്ടുണ്ടായിരുന്നു. അത് പഠിച്ചാൽ മാത്രമല്ലേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ.
എൻ്റെ അനിയൻ ഉണ്ടാക്കി തന്നാ ഒക്കെ വാങ്ങി.
ചുവപ്പ് സാരി എല്ലാം ഒരു തെയ്യം അല്ലെങ്കിൽ ഒരു ഭഗവതി ഇൻസ്പയർഡ് അങ്ങനത്തെ ഒരു സോങ്സൊക്കെ ഞാൻ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് നീണ്ട മുടി വേണമായിരുന്നു. എൻ്റെ മുടി ബൊട്ടോക്സ് ചെയ്തിട്ടെല്ലാം കൂടെ പറ്റി കിടക്കുക. പക്ഷേ എനിക്ക് വിഗൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് നിമിഷത്ത് പോയതുകൊണ്ട് അതൊന്നും കിട്ടിയില്ല. അങ്ങനെ ഉള്ളതൊക്കെ വെച്ച് ഓണം പോലെ എന്നുള്ള പോലെ ഞാൻ തന്നെ എല്ലാം റെഡിയായി. 3 മണിയായിട്ടുണ്ട് അപ്പോഴത്തേക്ക് അവിടെ എത്തി. അവിടെ പ്രോഗ്രാം അപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റേജിൽ കയറി അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് തോന്നുന്നു. എല്ലാം ആസ് യൂഷ്വൽ ഞാൻ എപ്പോഴും തട്ടിക്കൂട്ടൽ തന്നെയാണ്. ഒന്നാമത് നേരമില്ല, പിന്നെ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അതങ്ങ് ചെയ്യണം എന്നാണല്ലോ. ഇന്നിപ്പോൾ ഞാൻ സ്റ്റേജിൽ കയറിയതിൻ്റെ പിന്നിൽ ആർക്ക് തന്നെ ഒരു വലിയ പരിശ്രമമുണ്ട്. കാരണം അവളാണ് എനിക്ക് മെർജ് ചെയ്ത് തന്നത്. അറിയാത്ത സോങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ട്രെയിനിലിരുന്നാണ് അത് കേട്ടതും പഠിച്ചതൊക്കെ. അപ്പോൾ രണ്ടും കൂടെ ചെയ്യാനുള്ളൊരു സമയം ഉണ്ടായില്ല. പിന്നെ വീട്ടുകാരാണെങ്കിലും എപ്പോഴും സപ്പോർട്ട് തന്നെ. ഞാൻ വീട്ടിൽ വന്ന സമയത്താണ് എനിക്ക് കുരുത്തോല വേണമെന്ന് പറഞ്ഞതും അനിയനും അതുപോലെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ചില സമയത്ത് നമ്മളെ കൂടെ എല്ലാവരും വല്ലാണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവരൊക്കെ പോയി കാണാം. പിന്നെ വീട്ടിൽ വന്ന് ആസ് യൂഷ്വൽ കണ്ണാടീൻ്റെ മുന്നിൽ പോയി കുറച്ച് സെൽഫി വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാകുമ്പോൾ നമ്മളെ കൂടെ ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കും ചില സമയം നമ്മുടെ ഫ്രണ്ട്സും വീട്ടുകാർ ഓൾവേസ്. എൻ്റെ വീട്ടുകാരെപ്പോഴും ഞാൻ എന്ത് പറഞ്ഞാലും അവർ കട്ടയ്ക്ക് എൻ്റെ കൂടെ ഉണ്ടാവലുണ്ട്. ഫുൾ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇതിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പോയിട്ട് കാണാം. പിന്നെ വീട്ടിൽ വന്ന് കോസ്റ്റ്യൂമൊക്കെ ഊരി വെക്കുന്നതിന് മുമ്പ് മിററിൻ്റെ മുന്നിൽ പോയിട്ട് കുറച്ച് സെൽഫി വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.